മനുഷ്യന് ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാണ്? സംശയമില്ല, അവനെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രപഞ്ചനാഥനായ ദൈവത്തോട് തന്നെ. അവനാണല്ലോ മനുഷ്യന് എല്ലാം നൽകിയത്. ജീവനും ജീവിതവും ജീവിത വിഭവങ്ങളും ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള പാനീയവും കഴിക്കാനുള്ള ആഹാരവും താമസിക്കാനുള്ള ഇടവും എല്ലാം നൽകി അനുഗ്രഹിച്ചത് അവനാണല്ലോ. എന്നാൽ മനുഷ്യന്റെ ജനനവും വളർച്ചയും സംഭവിക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. മാതാവാണ് ഏറെ ക്ലേശിച്ച് ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതും വളരെ പ്രയാസപ്പെട്ട് പോറ്റി വളർത്തുന്നതും മാതാവാണ്. സംരക്ഷിച്ചതും ചികിത്സിച്ചതും പഠിപ്പിച്ചതും പിതാവാണ്. ഉണ്ണാനും ഉടുക്കാനും ആവശ്യമായത് നൽകിയത് അദ്ദേഹമാണ്. സമ്പത്ത് ചെലവഴിച്ച് ജീവിത സൗകര്യങ്ങളൊരുക്കിയതും പിതാവ് തന്നെ. കരയാനല്ലാതെ മറ്റൊന്നുമറിയാതെയും കാലിട്ടടിക്കാനല്ലാതെ ഒന്നിനും കഴിയാതെയും പിറന്നു വീണ പിഞ്ചു പൈതലിനെ പത്തിരുപത് വയസ്സുവരെ നീണ്ട രണ്ടു പതിറ്റാണ്ടുകാലം പ്രയാസം സഹിച്ചും കഠിനമായി അധ്വാനിച്ചും വളർത്തിയതും സംരക്ഷിച്ചതും മാതാപിതാക്കളാണ്. അഥവാ ദൈവത്തെ കഴിച്ചാൽ മനുഷ്യനെ അവനാക്കിയതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് അവരാണ്. അതിനാലാണ് കവി കടമ്മനിട്ട ഇങ്ങനെ ചോദിച്ചത്, നിങ്ങളറിയുമോ നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. വിശുദ്ധ ഖുരാന്റെ വിവരണത്തിലും മാതൃത്വത്തിനാണ് മുൻഗണന. അതിനാൽ മനുഷ്യന് ഭൂമിയിൽ ഏറ്റവുമധികം ആദരിക്കേണ്ടത് തന്റെ മാതാവിനെയാണ്. മാതാപിതാക്കൾക്കു നന്മ പ്രവർത്തിക്കുന്നതിനെ ഇബാദത്ത് ആയും അവരോട് നന്ദി കാണിക്കുന്നതിനെ അല്ലാഹുവിനോട് നന്ദി കാണിക്കുന്നതുമായും ഖുരാന് ബന്ധപ്പെടുത്തുന്നു. മനുഷ്യൻ പ്രവർത്തിക്കുന്ന വൻകുറ്റം ദൈവത്തിൽ പങ്കുചേർക്കലും ബഹുദൈവത്വം മാതാപിതാക്കളുടെ വെറുപ്പു സമ്പാദിക്കലുമാണെന്ന് നബി ഉണർത്തുന്നു. ഉത്തമമായ പെരുമാറ്റരീതി സ്വീകരിക്കുന്നതിനു പുറമെ മാതാപിതാക്കൾക്കുവേണ്ടി പ്രാർത്ഥിക്കേണ്ടത് സന്താനങ്ങളുടെ കടമയായി ഖുരാന് വിവരിക്കുന്നു. മാതാപിതാക്കളോട് നന്നായി വർത്തിക്കണമെന്ന് നാം മനുഷ്യനെ ഉപദേശിച്ചിരിക്കുന്നു. ക്ലേശത്തോടെയാണ് മാതാവ് അവനെ ഗർഭം ചുമന്നത്. അവനെ പ്രസവിച്ചതും പ്രയാസം സഹിച്ചു തന്നെ. ഗർഭകാലവും മുലകുടിയും കൂടി മുപ്പത് മാസം. അവനിങ്ങനെ കരുത്തനാവുകയും നാൽപ്പത് വയസ്സാവുകയും ചെയ്താൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. പൂവറിയുമോ വേരഴിഞ്ഞ കയ്പുകൾ എന്ന ചോദ്യവും ഏറെ പ്രസക്തമത്രേ. അതുകൊണ്ടുതന്നെ ദൈവത്തെ കഴിച്ചാൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ ബാധ്യതയും ഉത്തരവാദിത്വവുമുള്ളത് മാതാപിതാക്കളോടാണ്. ആദരവും അനുസരണയും കാണിക്കേണ്ടതും അവരോട് തന്നെ. നന്മയും നന്ദിയും പ്രകടിപ്പിക്കേണ്ടതും മാതാപിതാക്കളോടത്രേ. ഇക്കാര്യം ദൈവം ഖുറാനിലൂടെ മനുഷ്യനോട് കൽപ്പിച്ചിരിക്കുന്നു. മാതാപിതാക്കളുടെ കാര്യത്തിൽ മനുഷ്യനെ നാം ഉപദേശിച്ചിരിക്കുന്നു. അവന്റെ മാതാവ് മേൽക്കുമേൽ ക്ഷീണം സഹിച്ചാണ് അവനെ ഗർഭം ചുമന്നത്. അവന്റെ മുലകുടി നിർത്തലോ രണ്ടു കൊല്ലം കൊണ്ടുമാണ്. അതിനാൽ നീ എന്നോട് നന്ദി കാണിക്കുക. നിന്റെ മാതാപിതാക്കളോടും നന്ദി കാണിക്കുക. എന്റെ അടുത്തേക്കാണ് നിന്റെ തിരിച്ചുവരവ്. മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ അവശത ബാധിച്ചു തുടങ്ങുന്നു. പലതിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇവ്വിധം വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരക്ഷരം പോലും പറയരുതെന്ന് ഖുറാൻ കണിശമായി കൽപ്പിക്കുന്നു. അവരോട് കാരുണ്യം കാണിക്കണമെന്നും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കണമെന്നും അനുശാസിക്കുന്നു. നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു, നിങ്ങൾ അവനെയല്ലാതെ വഴിപ്പെടരുത്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവരോട് ഇച്ഛേ എന്നു പോലും പറയരുത്.
പരുഷമായി സംസാരിക്കരുത്. ഇരുവരോടും ആദരവോടെ സംസാരിക്കുക. മാതാപിതാക്കൾക്ക് കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറക് താഴ്ത്തിക്കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: എന്റെ നാഥ, കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയ പോലെ നീ അവരോട് കരുണ കാണിക്കേണമേ. മാതാപിതാക്കളോടുള്ള ബാധ്യത വളരെ വലുതായതിനാൽ ഖുർആൻ അടിക്കടി അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓർക്കുക, ഇസ്രയേൽ മക്കളിൽ നിന്ന് നാം ഉറപ്പുവാങ്ങി, ദൈവത്തെയല്ലാതെ നിങ്ങൾ വഴിപ്പെടരുത്. മാതാപിതാക്കളോടും അടുത്ത ബന്ധുക്കളോടും അനാഥകളോടും അഗതികളോടും നല്ല നിലയിൽ വർത്തിക്കണം, ജനങ്ങളോട് നല്ലതു പറയണം, നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കണം, സകാത്ത് നൽകണം. രണ്ട് എൺപത്തിമൂന്ന്. മാതാപിതാക്കളുടെ കാര്യം പറയുന്ന പലയിടങ്ങളിലും ഖുർആൻ മാതാവിന്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മാതാവിന് കൂടുതൽ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടതുണ്ടെന്നതിനാലാണിത്. സച്ചരിതരുടെ സവിശേഷത പ്രപഞ്ചനാഥനായ ദൈവം ഇങ്ങനെ വിശദീകരിക്കുന്നു: മാതാപിതാക്കളോട് നന്നായി വർത്തിക്കണമെന്ന് നാം മനുഷ്യനെ ഉപദേശിച്ചിരിക്കുന്നു. ക്ലേശത്തോടെയാണ് മാതാവ് അവനെ ഗർഭം ചുമന്നത്. അവനെ പ്രസവിച്ചതും പ്രയാസം സഹിച്ചു തന്നെ. ഗർഭകാലവും മുലകുടിയും കൂടി മുപ്പത് മാസം. അവനിങ്ങനെ കരുത്തനാവുകയും നാൽപ്പത് വയസ്സാവുകയും ചെയ്താൽ ഇങ്ങനെ പ്രാർത്ഥിക്കും: എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീയേകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നീ എന്നെ തുണയ്ക്കേണമേ, നിനക്കു ഹിതകരമായ സുകൃതം പ്രവർത്തിക്കാനും എന്റെ മക്കളുടെ കാര്യത്തിലും നീ എനിക്ക് നന്മ വരുത്തേണമേ. ഞാനിതാ നിന്നിലേക്കു പശ്ചാത്തപിച്ചു മടങ്ങിയിരിക്കുന്നു. ഉറപ്പായും ഞാൻ അനുസരണമുള്ളവരിൽപ്പെട്ടവനാണ്. നാൽപ്പത്തിയാറ് പതിനഞ്ച്. സ്വന്തം മാതാപിതാക്കളോട് തങ്ങളുടെ മാതാവും പിതാവും എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് അവരുടെ മക്കൾ നിരീക്ഷിക്കാതിരിക്കില്ല. അത് അവർ കാണുകയും അറിയുകയും ചെയ്യും. സ്വാഭാവികമായും അതവർ മനസ്സിൽ സൂക്ഷിക്കും. അതവരെ അഗാധമായി സ്വാധീനിക്കുകയും ചെയ്യും.